കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. അയ്യേ, എന്റെ പൊന്നെടുത്തി, ഏട്ടൻ കുറച്ചു കഴിഞ്ഞാൽ വരും. ഇതിപ്പോ വിവാഹം കഴിഞ്ഞ് 2 ദിവസം കൂടെ നിന്ന് 2 വർഷത്തിന് ഗൾഫിലേക്ക് പോകുന്ന പ്രവാസി ഭാര്യമാരെ പോലെ. കണ്ണൻ പറയുമ്പോൾ റോണി ഈശോ ഒഴിച്ച് എല്ലാവരും ചിരിച്ചു. ഈശോ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തിയിരുന്നു. വയറപ്പോഴും വേദനിക്കുന്ന പോലെ അവൾക്ക് തോന്നി. ഹ, കഴിക്ക് കുട്ടി, രുദ്രൻ ഇപ്പൊ വരില്ലേ? അങ്ങോട്ട് വന്ന അംബിക പറയുമ്പോൾ ഈശുവിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ആ ഒരൊറ്റ പേര്, അതുമാത്രം മതിയായിരുന്നു അവളുടെ ഉള്ളിലുള്ള സങ്കടം പുറത്തു വരാൻ. അവൻ വന്നാലും നീ കഴിക്കാതെ തന്നെ അവനിക്ക് ചീത്ത കേൾക്കാൻ പോവാ. പോകുമ്പോ ഒരു 100 തവണ പറഞ്ഞിട്ടാ പോയിരിക്കണ്, അമ്മ ഈഷയെ നോക്കണട്ടോന്ന്. അവിടെ എത്തിയിട്ട് 3-4 പ്രാവശ്യം വിളിച്ചതാ. ദേവി ചിരിയോടെ പറയുമ്പോൾ അവൾക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നി. തലാഴ്ത്തിയിരുന്നു. ഒന്നും മിണ്ടിയില്ല, ആരെയും നോക്കിയില്ല. വേണ്ടമ്മേ, മതിക്ക് നിർബന്ധിക്കണ്ട, എടുത്ത് എണീറ്റോ. റോണി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അവൾ കൈ കഴുകാൻ നടന്നിരുന്നു. ഈ കുട്ടിക്ക് ഇതെന്ത് പറ്റി? അവൾ നടന്നു പോകുന്ന നോക്കി ദേവി ആരോടൊന്നില്ലാതെ പറഞ്ഞു. റോണി ഒഴിച്ച് എല്ലാവർക്കും ആ ഭാവം തന്നെയായിരുന്നു. എന്നാൽ റോണിക്കറിയാം, ആ കണ്ണുനീര് നീക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ മുഖത്തെ സങ്കടം മാറണമെങ്കിൽ അവൻ വരണമെന്ന്, അവനെ കാണണമെന്ന്, അവന്റെ നെഞ്ചിൽ ചാരി അവനെ മുറുകെ പുണർന്ന് കരയണമെന്ന്. എന്നാൽ മാത്രമേ ആ സങ്കടം നിൽക്കൂ, ആ മുഖത്ത് ഇപ്പോഴുള്ള പേടി മാറുകയുള്ളൂ. എല്ലാവരും കഴിക്കൽ കഴിഞ്ഞ് എണീറ്റു. ഹാളിൽ തന്നെ സെറ്റിയിലിരുന്ന് എല്ലാവരും വരാനുള്ള ഉത്സവത്തിനെക്കുറിച്ചും പരിപാടിയെക്കുറിച്ചും വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. ഈശോ ഇരിക്കുന്നതിൻ്റെ നേരെ മുമ്പിൽ തന്നെയാണ് മുത്തശ്ശി ഇരിക്കുന്നത്. മുത്തശ്ശനോട് ചേർന്നാണ് ഇരിപ്പ്. പിണക്കം മാറിയിട്ടുണ്ടെന്ന് ആ ഇരിപ്പിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായി. മുത്തശ്ശി ഈശുവിനെ ഒന്ന് നോക്കി. ആര് പറയുന്നതും ശ്രദ്ധിക്കാതെ, കണ്ണൻ്റെ ചളിയടിയിൽ പോലും ചിരിക്കാതെ റോണിയുടെ ഇടത്തെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനോട് ചേർന്നിരിക്കുകയാണ്. ഒന്നും മിണ്ടാതെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ പുറത്തേക്കുള്ള വാതിലിലേക്ക് പോകുന്നുണ്ടായിരുന്നു. ഏട്ടൻ വന്നെന്ന് തോന്നുന്നു, കാറിന്റെ ശബ്ദമല്ലേ? കണ്ണൻ പറഞ്ഞു പൂർത്തിയാക്കിയില്ല. അതിനു മുമ്പ് തന്നെ ഹാളിലേക്കുള്ള വാതിൽക്കൽ രുദ്രൻ എത്തിയിരുന്നു. ഇച്ചാ. കണ്ണന്റെയും റോണിയുടെയും നടുവിലിരുന്നവൾ പാഞ്ഞു പോകുന്നു രുദ്രന്റെ നെഞ്ചിലേക്ക് വീഴുന്നതും മാത്രമേ എല്ലാവരും കണ്ടുള്ളൂ. പക്ഷെ അവരെ ഞെട്ടിച്ച അന്നുമല്ല, രുദ്രന്റെ അപ്പോഴത്തെ ഭാവമായിരുന്നു അവനിലെ ചെകുത്താന്റെ ഭാവം. ഈശു രുദ്രന്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുകയാണ്. അവളുടെ കണ്ണുനീർ അവന്റെ തുറന്നിട്ട ബട്ടൺസിലൂടെ അവന്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി. എല്ലാവരും ഒന്നും മനസ്സിലാതെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. രുദ്രൻ പോയതുകൊണ്ട് അവനെ കാണാത്തതുകൊണ്ടല്ല അവളുടെ കരച്ചിലെന്ന് അത് കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതുപോലെയാണ് ഈശോ കരയുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായ രുദ്രന്റെ ഭാവവും ആർക്കൊന്നും മനസ്സിലായില്ല. രുദ്രൻ ഒന്നും മിണ്ടാതെ നെഞ്ചിലൊട്ടി നിന്ന് കരയുന്നവളെ മുറുകെ മുറുകെ ചേർത്ത് പിടിച്ച് കണ്ണുകൾ കൊണ്ട് റോണിയോട് എന്താ ചോദിക്കുന്നത് അവൻ മുകളിലേക്ക് കണ്ണു കാണിക്കുന്ന റോണ ശ്രദ്ധിച്ചു. ഇഷ. അവൾ മാറുന്നില്ലെന്ന് കണ്ടതും രുദ്രൻ പതിയെ ഒന്ന് വിളിച്ചു. അവന്റെ പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ സങ്കടം ഒന്നുകൂടെ കൂടി. അത്ര നേരം അവനെ കാണാതെ അവനോട് ചേർന്ന് നിൽക്കാതെയുള്ള സങ്കടമായിരുന്നു. അതെല്ലാം അവന്റെ നെഞ്ചിൽ ഒഴുക്കിവിടുന്ന തിരക്കിലായിരുന്നു അവൾ. അവൾ മുഖമുയർത്തി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഈച്ച.
അവളുടെ ചുണ്ടുകൾ വിതുമ്പി. അത്രമേൽ ഭയന്നിരുന്നവൾ. അത്രത്തോളം സങ്കടം അവൾക്കുള്ളിൽ ഉണ്ടായിരുന്നു. രുദ്രനൊന്നും മിണ്ടിയില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി. കരഞ്ഞ് കരഞ്ഞ ആ മുഖമൊക്കെ ചുവന്ന നിറത്തിലായിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നില്ലേ? പേടിക്കണ്ട കേട്ടോ. ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് നിർത്തി മറ്റേ കൈ കൊണ്ട് അവളുടെ കവിളിലെ കണ്ണുനീരിനെ തുടച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അന്നേരം അവന്റെ മുഖത്ത് പ്രണയത്തിന്റെ സ്നേഹത്തിന്റെ ഭാവമായിരുന്നു. അവളോട് മാത്രം കാണിക്കുന്ന കരുതലിന്റെ ഭാവം. ഈശോ അവന്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. ശേഷം അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്നുകൊണ്ട് തന്നെ രണ്ട് കൈകൾ കൊണ്ട് അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവിടെയുള്ളവരുടെ സ്വഭാവം നല്ലപോലെ അറിഞ്ഞിട്ടും അവളവിടെ ഒറ്റയ്ക്ക് നിർത്തിപ്പോയതിൽ അവൻ സ്വയം പഴിച്ചു. കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യമായിട്ടും കൊണ്ടുപോയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അവന്റെ ഉള്ളിൽ നിറഞ്ഞു. കണ്ണുകൾ രണ്ട് മുറുക്കിയൊന്ന് അടച്ചു തുറന്ന് അവളെ രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിയിലായിരുന്നു അവർ നിന്നിരുന്നത്. അവളെ പുണർന്നുകൊണ്ട് തന്നെ അവനും തിരിഞ്ഞു നിന്നു. എല്ലാവർക്കും അവന്റെ പുറംഭാഗമാണ് കാണാൻ കഴിയുന്നത്. രുദ്രൻ രണ്ട് കൈ കൊണ്ട് അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ പല പ്രാവശ്യം പതിഞ്ഞുകൊണ്ടിരുന്നു. അമ്മേ, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം. പെട്ടെന്ന് ആ നിശബ്ദതക്ക് കോട്ടം വരുത്തിയത് പ്രതീഷിന്റെ ശബ്ദമായിരുന്നു. എല്ലാവരും സ്റ്റെപ്പിന്റെ ഭാഗത്തേക്ക് നോക്കി. അവരെല്ലാവരും മാറ്റി റെഡിയായി ഇറങ്ങിയിരിക്കുവാണ് എങ്ങോട്ടോ പോകാൻ. പ്രതീഷിന്റെ ശബ്ദം കേട്ടതും രുദ്രൻ തിരിഞ്ഞു നിന്നു. രുദ്രൻ വാതിൽക്കലായതുകൊണ്ട് തന്നെ ആരും അവർ രണ്ടുപേരെയും കണ്ടിരുന്നില്ല. അവർക്ക് പിന്നിലായി നിന്നിരുന്ന അജയുടെ കണ്ണുകൾ അവർക്കിടയിൽ യേശുവിനെ തിരഞ്ഞു. പക്ഷേ കണ്ടില്ല. രുദ്രൻ റോണിയുടെ മുഖത്തേക്ക് നോക്കി. കാര്യം മനസ്സിലായ പോലെ അവൻ മുന്നോട്ട് വന്ന് അജയുടെ കോളർ പിടിച്ചു വലിച്ച് രുദ്രന്റെ അടുത്തേക്ക് പിടിച്ചുന്തി. ഒട്ടും വിചാരിക്കാത്ത കാര്യമായതിനാൽ അജയ് മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. ഇവനാ ഈ മോനാ ഏടത്തിയെ. രുദ്രന്റെ അടുത്തേക്ക് അവനെ പിടിച്ചു തള്ളുമ്പോൾ റോണിയുടെ ശബ്ദം അവിടെ ഉയർന്നു. രുദ്രൻ യേശുവിനെ അവന്റെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി അവന്റെ പിന്നിലേക്ക് നിർത്തി. ഈശു അവന്റെ പിന്നിൽ അവനോട് ചേർന്ന് നിന്നു, അവന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട്. റോണി തള്ളി അജയെ രുദ്രൻ ഒരു കൈ കൊണ്ട് തടുത്തു. ശേഷം അവന്റെ കോളറിൽ അമർത്തി ചുരുട്ടി പിടിച്ചു. അജയുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. സോറി, ഞാൻ വീണയാണെന്ന് കരുതി അറിയാതെ സംഭവിച്ച. I am so sorry. നേരെ സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടെ അജയ് എങ്ങനെയൊക്കെയോ പറഞ്ഞു നിർത്തി. പന്ന മോനെ, എന്റെ പെണ്ണിനെ എന്ത് കണ്ടിട്ടാ നിനക്ക് അവളെ പോലെ തോന്നിയത്? എന്റെ പെണ്ണിന്റെ നിഴലിനോട് പോലും സാമ്യമില്ലാത്ത ഇവളുമാരെ വെച്ച് എന്റെ പെണ്ണിനെ ഉപമിക്കുന്നോടാ മോനെ. പറയുന്നതിനോടൊപ്പം തന്നെ രുദ്രൻ അജയുടെ നെഞ്ചിൽ ആഞ്ഞ് ചവിട്ടിയിരുന്നു. പിന്നിലെല്ലാം കണ്ട് മിഴിച്ചിരുന്നിരുന്നവർക്ക് മുകളിലായി അജയ് ചെന്ന് വീണു. ആ കാഴ്ച കണ്ടിരുന്ന റോണിയൊന്ന് ചിരിച്ചു. അവന്റെ കണ്ണിൽ അപ്പോൾ തെളിഞ്ഞത് വാതിൽ തുറന്ന് അകത്ത് കണ്ട കാഴ്ചയായിരുന്നു. അജയുടെ കയ്യിൽ കിടന്ന് പിടയുന്നവരുടെ മുഖം, വാ പൊത്തി പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് അമരാൻ നോക്കുന്നവന്റെ മുഖം. റോണി പല്ലുകടിച്ചുകൊണ്ട് നിലത്തിടുന്നവന്റെ വയറിൽ ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. നീ എന്താടാ കരുതിയത്? നീ പറഞ്ഞിട്ട് മിണ്ടാൻ ഞാൻ നിൽക്കുന്നോ? അന്നേരം എന്നെ അനങ്ങാൻ സമ്മതിക്കാതെ ഏടത്തി ഉണ്ടായിരുന്നോണ്ടാ നിന്നെ ഞാൻ ഒന്നും ചെയ്യാതെ വിട്ടത്. അല്ലാതെ നിന്റെ വാക്ക് വിശ്വസിച്ചിട്ടല്ല ഞങ്ങളുടെ ഏടത്തിയെ നീ. റോണി അവന്റെ നേരെ കാലുകൾ ഉയർത്തി താഴ്ത്തി പറയുമ്പോൾ കണ്ടിരുന്നവർക്കെല്ലാം ഏകദേശം കാര്യം പിടികിട്ടി.
രുദ്രൻ ഒന്നും മിണ്ടാ നിലത്തെടുക്കുന്നവനെ നോക്കി നിൽക്കുകയാണ്. റോണിയുടെ കഴിയട്ടെ എന്ന് കരുതിയാണ് ആ നിൽപ്പ്. പെട്ടെന്ന് അവന്റെ ഇടത്തെ കയ്യിൽ ഈശുവിന്റെ കൈ ചേർന്നു. അവനത് മനസ്സിലായെങ്കിലും അവൻ തിരിഞ്ഞു നോക്കിയില്ല. നോട്ടം വീണ് കിടക്കുന്നവരിലേക്ക് തന്നെയായിരുന്നു. ഈശു രുദ്രന്റെ പുറത്തേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. എല്ലാവരും അവർക്ക് മുമ്പിലാണ്. അവരുടെയൊക്കെ ശ്രദ്ധ റോണി നിലത്തെടുക്കുന്നവനെ തല്ലുന്നതിലാണ്, എന്തൊക്കെയോ പറയുന്നതിലാണ്. ഈശു രുദ്രന്റെ കൈകൾ പിന്നിലേക്കാക്കി. രുദ്രന്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി, ഒപ്പം നെറ്റി ചുളിഞ്ഞു. ഈശു ടോപ്പിന് മുകളിൽ രുദ്രന്റെ കൈവച്ചു. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ഈശു അവനോട് ഒന്നുകൂടെ ചേർന്ന് നിന്നു. അവന്റെ കൈക്ക് മുകളിൽ കൈവച്ച ശേഷം അവിടെ അവന്റെ കൈ ചലിപ്പിച്ചു. പതിയെ പതുക്കെ തലോടുന്ന പോലെ, തഴുകുന്ന പോലെ. രുദ്രൻ ഒന്നും മനസ്സിലാവാതെ അങ്ങനെ നിന്നു. അപ്പോൾ യേശുവിൻ്റെ കൈകൾക്കൊപ്പം രുദ്രന്റെ കൈകൾ അവിടെ തഴുകിക്കൊണ്ടിരുന്നു. യേശുവിൻ്റെ മുഖം അവൾ അവൻ്റെ പുറത്തേക്ക് വെച്ച് അവനോട് ചാരി നിന്നു. എന്തൊക്കെ അവൾ പറയുകയാണ്, പറയാൻ ശ്രമിക്കുകയാണെന്ന് അവന് തോന്നി. അതുകൊണ്ട് തന്നെ അവൻ്റെ ശ്രദ്ധ മുഴുവൻ പിന്നിൽ നിൽക്കുന്നവളുടെ ഓരോ പ്രവൃത്തികളിലായിരുന്നു. പെട്ടെന്ന് യേശു രുദ്രന്റെ കൈകൾ അവിടെ വെച്ച് നല്ല ശക്തിയിൽ അമർത്തി പിടിച്ചു. തള്ളവിരൽ സൈഡിലേക്കും നാല് വിരലുകൾ വയറിലും വെച്ച് നല്ലോ ഞെരുക്കി അമർത്തി ഉടച്ചു. അതോടൊപ്പം തന്നെ അവളുടെ കണ്ണിൽ നിന്ന് വരുന്ന ചൂട് കണ്ണുനീർ അവന്റെ പുറംഭാഗം നനച്ചു. രുദ്രൻ കണ്ണുകൾ രണ്ട് അമർത്തി അടച്ച് തുറന്നു. അവന്റെ കണ്ണുകൾ അന്നേരം ചുവന്ന് കലങ്ങി. മുഖത്തെ ഞരമ്പുകൾ പൊങ്ങി. വല്ലാത്തൊരു തരം ഭാവം. മോനെ അതും പറഞ്ഞുകൊണ്ട് പാഞ്ഞെന്ന് നിലത്തിരിക്കുന്നവനെ നെഞ്ചിലേക്ക് ചവിട്ടി. ശേഷം കാലുയർത്തി അവന്റെ മുഖത്തിനിട്ട് ചവിട്ടി. വായിൽ നിന്നാണോ മൂക്കിൽ നിന്നാണോ രക്തമൊഴുകുന്നെന്നറിയാതെ എല്ലാവരും നിമിഷം അന്തിച്ചു നിന്നു. കലിയടങ്ങാതെ അജയുടെ മുഖത്തിനിട്ട് ചവിട്ടുമ്പോൾ രുദ്രന്റെ സർവ്വശക്തി ആ ചവിട്ടിലുണ്ടായിരുന്നുവെന്ന് അജയുടെ നിലവിളി കേൾക്കുമ്പോൾ, അവന്റെ വേദന കൊണ്ടുള്ള പിടച്ചിൽ കാണുമ്പോൾ മനസ്സിലാവും. രുദ്ര ദാ വേണ്ടടാ, വിടടാ. നാലും അഞ്ചും ആറും ചവിട്ടി ചവിട്ടിയിട്ടും രുദ്രൻ നിർത്തുന്നില്ലെന്ന് കണ്ടതും മോഹൻ തടഞ്ഞു. അജയുടെ കൂട്ടുകാർ എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. ഇപ്പോഴെന്തിനാണ് അവനിങ്ങനെ തള്ളിച്ചതക്കുന്നതെന്ന് അവർക്കാർക്കും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ നടക്കുന്നതൊന്നും തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ രുദ്രന്റെ മുഖത്ത് ദേഷ്യം അതവരെ പിന്നിലേക്ക് വലിച്ചു. ഡാ രുദ്ര വിടാൻ, ആ ചെറുക്കൻ ചത്തുപോടാ. മോഹൻ രുദ്രന്റെ വയലിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് പിന്നോട്ട് വലിക്കുമ്പോൾ രുദ്രൻ അവന്റെ ശരീരമൊന്ന് കുടഞ്ഞു. മോഹൻ കൈവിട്ടുകൊണ്ട് പിന്നിലേക്ക് വേച്ചുപോയി. അവിടെ അവിടെ നിന്നോണല്ല, ഇപ്പാരെങ്കിലും എന്നെ തടുക്കാനോ പിടിക്കാനോ വന്നാ എന്റെ അമ്മയാണേ സത്യം, അച്ഛനാണ് അമ്മാവനാണെന്ന് ഞാൻ നോക്കില്ല. കാലുകൾ അജയുടെ മുഖത്ത് തന്നെ വെച്ചുകൊണ്ട് മോഹനെ നേരെ തിരിഞ്ഞുകൊണ്ട് അവൻ പറയുമ്പോൾ മുന്നിൽ നിൽക്കുന്ന തന്റെ മകനല്ലെന്ന് പോലും മോഹന് തോന്നി. അവന്റെ ആദ്യമായി കാണുന്ന ഭാവം. ഇത്രയും ദേഷ്യത്തിൽ ഒരിക്കൽ പോലും അവനെ കണ്ടില്ലെന്ന് തോന്നി മോഹന്. മോഹന് മാത്രമല്ല, അവിടെ കൂടിയ എല്ലാവർക്കും. എന്തിന് കണ്ണന്റെയും റോണിയുടെയും റോണയുടെയും കണ്ണുകളടക്കം പുറത്തേക്ക് തള്ളിയിരുന്നു അവന്റെ അപ്പോഴത്തെ ആ ഭാവത്തിൽ. മോഹനിലും തിരിഞ്ഞ് വീണ്ടും അജയ്ക്ക് നേരെ തിരിയുമ്പോൾ അവന്റെ കൈകളിലൊരു പിടി വീണു. രുദ്രൻ ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ മുത്തശ്ശനാണ്.
തല്ലേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാര്യമുള്ള കാര്യത്തിന് തന്നെയാണ് നീ പ്രതികരിക്കൂന്ന് എനിക്കറിയാം. പക്ഷെ എന്തിനാണ് അത് പറഞ്ഞിട്ട് നീ എന്താണെങ്കിലും ചെയ്തോ?
അവന്റെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് മുത്തശ്ശൻ പറയുമ്പോൾ രുദ്രന്റെ നോട്ടം പോയത് എല്ലാം കണ്ട് അവനെ തന്നെ നോക്കി നിൽക്കുന്നവളിലേക്കാണ്. അപ്പോഴവളുടെ മുഖത്ത് സങ്കടമോ ഭയമോ വേദനയോ ഉണ്ടായിരുന്നില്ല. വിശ്വാസമായിരുന്നു. രുദ്രനാഥ് എന്നവൻ കൂടെയുണ്ടെന്നുള്ള ധൈര്യമായിരുന്നു. രുദ്രൻ മുന്നോട്ട് നടന്ന് യേശുവിനെ പിടിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. ഞാനില്ലാത്ത സമയം നോക്കി എന്റെ ഭാര്യ തൊട്ട ഈ പുന്നാര മോനെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ആ ഹാള് കുലുങ്ങും വിധത്തിൽ രുദ്രന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഒപ്പം നെഞ്ചിൽ കിടക്കുന്നവൾ ഒന്നുകൂടെ മുറുകെ പുണർന്നു. അവൾ അവന്റെ നെഞ്ചിൽ ചാരി അവനെ പുണർന്ന് നിലത്തെ രക്തത്തിൽ കിടക്കുന്നവനിലേക്ക് കണ്ണുകൾ പായിച്ചു. അജയുടെ മുഖത്തേക്ക് നോക്കി ഈശോ ഒന്ന് ചിരിച്ചു. വല്ലാത്തൊരു ചിരി. ആ ചിരിയിൽ ഒരുപാട് അർത്ഥങ്ങളുള്ള പോലെ തോന്നി അജയ്ക്ക്. അവളെ അങ്ങനെ ചെയ്തു പോയ നിമിഷത്തെ അവന്റെ ഭൂതകാലത്ത് നിന്ന് മായ്ച്ചു കളയാൻ പറ്റിയിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു പോയി. എന്നാൽ രുദ്രൻ അത് പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെ കണ്ണുകളും മിഴിഞ്ഞു. ഏകദേശം കാര്യം അതാണെന്ന് മനസ്സിലായിരുന്നെങ്കിലും അത് തന്നെയാണെന്ന് അവന്റെ നാവിൽ നിന്ന് കേട്ടപ്പോൾ എന്തോ എല്ലാവരും ഒന്ന് ഷോക്കായി. പറ, എന്റെ പെണ്ണിനെ തൊട്ട ഇവനെ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഒരിക്കതേ ഈ നിൽക്കുന്നവന് ഞാനൊരു വാണിംഗ് കൊടുത്തതാ. എപ്പോഴും അങ്ങനെ ഒരു അവസരം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. ഇനി ഇവന്റെ മേലിൽ നിന്ന് എന്റെ കൈ മാറ്റണമെങ്കിൽ അവന്റെ ശ്വാസം നിൽക്കണം. പ്രവീണ് നേരെ കത്തുന്ന നോട്ടം നോക്കി പറഞ്ഞതിന് ശേഷം രുദ്രൻ അവളെ മാറ്റി നിർത്തി അജയ്ക്ക് നേരെ തന്നെ നടന്നു. ആരും ഒന്നും മിണ്ടിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. വാക്കുകൾ കൊണ്ട് അവളെ വേദനിപ്പിക്കാൻ നോക്കിയ മുത്തശ്ശിക്ക് നേരെ കൈ ഉയർത്തിയവനാണ്. അങ്ങനെയുള്ളവൻ അവളുടെ ശരീരത്തിൽ തൊട്ടവനൊന്നും ചെയ്യാതിരിക്കാൻ തയ്യാറാവില്ല. അവന്റെ കാര്യത്തിൽ ഒരു അവസാനം ഉണ്ടാക്കിയിട്ട് അവൻ അടങ്ങുമെന്ന് എല്ലാവർക്കും അറിയാം. രുദ്ര പ്ലീസ്, ഈ ഒരൊറ്റ പ്രാവശ്യം നീ ഒന്ന് ക്ഷമിക്കുക. ഇനി അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ ഒരു ഉറപ്പ് ഞാൻ തരാം, പ്ലീസ്. അജയ്ക്ക് അടുത്തേക്ക് നടന്നു വരുന്ന രുദ്രന് മുമ്പിൽ നിന്നുകൊണ്ട് പ്രതീക്ഷ പറയുമ്പോൾ രുദ്രൻ അവനെ നോക്കി. ഒരവസാനത്തെ നോട്ടം. ആ നോട്ടത്തിൽ തന്നെ പ്രതീക്ഷ ഉരുകിയേൽക്കുന്ന പോലെ അവനെ തോന്നി. മാറി നിൽക്കടാ ചേച്ചേ, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത നായ്ക്കളെ വീട്ടിൽ കയറ്റിയും പോരാ, അവര് ചെയ്ത തെണ്ടിത്തരത്തിന് വക്കാലത്ത് പറയുന്നടാ മോനെ. മുഖം വലിഞ്ഞു മുറുകി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് രുദ്രൻ പ്രതീഷിനെ പിടിച്ചു പിന്നിലേക്ക് തള്ളി. എന്നാൽ അവൻ വീഴുന്നതിന് മുമ്പ് തന്നെ ശരൺ അവനെ പിടിച്ചിരുന്നു. സമ്മതിച്ചു, ചെയ്ത തെറ്റ് തന്നെയാ. പക്ഷെ അവൾക്കൊന്നും പറ്റിയില്ലല്ലോ. അവനവളെ പെട്ടെന്ന് കണ്ടപ്പോൾ അവന് ഗേൾ ഫ്രണ്ടിനെ പോലെ തോന്നിയോണ്ട് അറിയാതെ പറ്റിപ്പോയതല്ലേ, കൂടുതലൊന്നും സംഭവിച്ചില്ലല്ലോ. സത്യം അതല്ലെന്ന് അറിയാമെങ്കിൽ കൂടി ശരൺ വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കി. അഥവാ ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടാലോ. പക്ഷെ എറിയുന്നത് ആർക്ക് നേരെയാണെന്ന് അവൻ ചിന്തിച്ചില്ല. കൂടുതൽ വല്ലതും പറ്റിയിരുന്നെങ്കിൽ ഒറ്റരെണ്ണം ജീവനോടെ ഈ വീടിന്റെ പടിയടക്കില്ല. പിന്നെ ആള് മാറിയത് അതറിഞ്ഞുകൊണ്ടാണെങ്കിലും അല്ലെങ്കിലും ഞാൻ കൊടുക്കാനുള്ളത് കൊടുക്കും. അതാര് പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് നിന്ന് ചെനക്കാതെ മുന്നിൽ നിന്ന് മാറാൻ നോക്ക്. അവനെ നെഞ്ചിൽ തട്ടി പിന്നിലേക്ക് തള്ളിയിട്ടാണ് രുദ്രൻ അത് പറഞ്ഞത്. ആ ചെയ്ത ശരണിന് പറ്റാത്തതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ രുദ്രന്റെ നെഞ്ചത്ത് അവൻ ചെയ്തു. പക്ഷെ അവന്റെ ഉരുക്ക് പോലെയുള്ള ശരീരം അനങ്ങില്ലെന്ന് മാത്രമല്ല, അവന്റെ മുഖം ഒന്നുകൂടെ ചുമന്നു. ദേഹം നൊന്താൽ അവനെ പിന്നെ പിടിച്ചാ കിട്ടില്ല. ശരണിന്റെ രണ്ട് കൈകളും പിടിച്ചു തിരിച്ച് പിന്നിലേക്കാക്കി. ശേഷം മടങ്ങിയ ആ കൈകളെ അവനൊന്ന് അവന്റെ കൈ കൊണ്ട് വെട്ടി.
വേദന കൊണ്ട് ശരണിന്റെ ശബ്ദം അവിടെ ഉയർന്നു. എന്റെ ശരീരത്തിൽ തൊടാൻ, എന്നെ വേദനിപ്പിക്കാൻ എന്റെ പെണ്ണിനല്ലാതെ വേറൊരാളെ ഞാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് രുദ്രനെ നെഞ്ചിലിടിച്ച കൈ രുദ്രൻ ഒന്നുകൂടെ പിടിച്ചു തിരിച്ചു. വേദന സഹിക്കാൻ കഴിയാതെ ആ വീട് കേൾക്കും വിധത്തിൽ അവൻ അലറി. മറ്റുള്ളവരെല്ലാം രുദ്രനെ ഭയത്തോടെ നോക്കി നിന്നു. ദേവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്നേഹിച്ച് ലാളിച്ച് വളർത്തി വലുതാക്കിയ മകൻ ഇത്ര ദുഷ്ടനായിരുന്നോ എന്ന് പോലും ചിന്തിച്ചു. പെട്ടെന്ന് ദേവിയുടെ കണ്ണുകൾ യിശുവിലേക്ക് പോയി. അവൾക്ക് ഈ കാണുന്ന രുദ്രനെ ഭയമാണ്. എല്ലാം നേരെയായി വരുന്ന ഈ സമയത്ത് അവൻ്റെ ഇങ്ങനെയുള്ള ഭാവം അവളിലൊരു പേടിയും ഇഷ്ടക്കേടും വരുത്തും. ദേവി യിശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ഇവിടെ നിൽക്കുന്ന ആരുടെ ഭാവമല്ല അവളുടെ മുഖത്ത്. സങ്കടമോ പേടിയോ ഒന്നുമല്ല. എല്ലാം മുൻകൂട്ടി കണ്ട പോലെ, പ്രതീക്ഷിച്ച പോലെ, യാതൊരു ഭാവവ്യത്യാസമില്ലാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. വേറെ ആരെയും നോക്കുന്നില്ല, അവനിൽ മാത്രമാണ് കണ്ണുകൾ. ദേവി അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി രുദ്രനെ നോക്കി. ശരണിനെ തറയിലേക്ക് തള്ളിയിട്ട് വേദന കൊണ്ട് പുളയുന്ന അജയവൻ തൂക്കിയെടുത്തു. ഏത് കയ്യാ? യിശുവിന് നേരെയായിരുന്നു രുദ്രന്റെ ആ ചോദ്യം. അവൾ ഇടത്തെ കൈ ഉയർത്തി കാണിച്ചു. രുദ്രൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. യിശു തിരിച്ചു. ചെയ്യാൻ പോകുന്ന എന്തായാലും അവൾക്ക് സമ്മതം. അവനും വേണ്ടത് അതായിരുന്നു. അജയുടെ ഷർട്ടിന്റെ കോളർ പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. എല്ലാവരും എന്ത് ചെയ്യാനെന്ന പോലെ ഒന്ന് ഭയന്നു. ശരണിന് കിട്ടിയതിനേക്കാൾ വലിയ ശിക്ഷയാവുമെന്ന് എല്ലാവർക്കും അറിയാം. അവനെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി അവന്റെ ഇടത്തെ കൈ ചുമരിൽ ചേർത്ത് വെച്ച് രുദ്രന്റെ ഇടത്തെ കൈ കൊണ്ട് അതിലൊന്ന് പിടിച്ചു വെച്ചു. മൂക്കിൽ നിന്നൊഴുകുന്ന രക്തം വലത്തെ കൈ കൊണ്ട് തുടച്ച ശേഷം അജയ് രുദ്രന്റെ കയ്യിൽ പിടിച്ചു. ആ പിടിച്ച സമയം തന്നെ രുദ്രൻ ആ കയ്യിൽ പിടിച്ചുകൊണ്ട് വിരലുകളൊന്ന് മടക്കി. അജയുടെ വിരലിന്റെ എല്ലുകൾ പൊട്ടുന്ന ശബ്ദം എല്ലാവരുടെ ചെവിയിലും കേട്ടു. വേദന കൊണ്ട് അജയ് അവന്റെ വലത്തെ കൈ പിൻവലിച്ചു. രുദ്രൻ അവന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് അവന്റെ കീ കയ്യിലെടുത്തു. എന്താ ചെയ്തെന്ന് ആരും കണ്ടില്ല. അവന്റെ അലറിൽ മാത്രം കേട്ടു. ദേവി ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് ഒന്നും കാണാൻ വയ്യെന്ന് കണക്കാക്കി സെറ്റിയിൽ തലതാഴ്ത്തിയിരുന്നു. എല്ലാവരും ഞെട്ടലോടെ അവരെ തന്നെ നോക്കി. അജയുടെ ഉള്ളം കയ്യിൽ രുദ്രന്റെ കൈ ഉയർന്നു താഴുന്നു. അതിനനുസരിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് രക്തം ചുമരിലൂടെ ഒലിക്കുന്നു. ഇനി ഈ കയ്യെങ്ങാനെന്റെ പെണ്ണിന്റെ നേരെ പൊങ്ങിയാ ഈ ശിക്ഷയാവില്ല. നിന്റെ ഈ വൃത്തികെട്ട കണ്ണുപോലും ഇനി എന്റെ പെണ്ണിന്റെ മേൽ പതിയരുത്. പതിഞ്ഞാ ചൂഴ്ന്നെടുക്കും ഞാൻ. പറഞ്ഞാ പറഞ്ഞതാ. രുദ്രനൊരു വാക്കേ ഉള്ളൂ, ഒരു പെണ്ണും. അതുകൊണ്ട് അവളെ നോക്കുന്ന നിന്റെ കണ്ണുകൾ പോലും ഇനി ഭയക്കണം. രുദ്രൻ അവന്റെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കിക്കൊണ്ട് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. പ്രതീഷും പ്രവീണും വിനൂപ് രുദ്രനെ പിടിച്ചു മാറ്റി. ഇനിയും തടഞ്ഞില്ലെങ്കിൽ അവന്റെ ജീവൻ തന്നെ പോകുമെന്ന് അവർക്കെല്ലാം മനസ്സിലായി. മാറി നിൽക്കണം. അവരിൽ നിന്നൊക്കെ കുതിരിക്കൊണ്ട് രുദ്ര ഒച്ചയെടുത്തു. ഇനിയും തടഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി ദേവി സെറ്റിയിൽ നിന്ന് എണീറ്റു. പക്ഷേ രുദ്രന്റെ അടുത്തേക്കല്ല ദേവി പോയത്. എല്ലാം കണ്ട് മാറി നിൽക്കുന്ന യിശുവിന്റെ അടുത്തേക്കാണ്. കുഞ്ഞാ.
യിശുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ തട്ടി വിളിക്കുമ്പോൾ എന്തിനാവും ആ വിളിയെന്നറിയാമായിരുന്നു അവൾക്ക്. കുഞ്ഞ, നീ പറഞ്ഞവൻ കേൾക്കും. മോളൊന്ന് പറ. ഇങ്ങനെ തല്ലിക്കൊന്നിട്ട് എന്താ കാര്യം? എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മോളൊന്ന് പറ, അവൻ കേൾക്കും. ദേവി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവളൊന്നും മിണ്ടാതെ നിന്നു. അതെ, മോള് പറഞ്ഞാൽ മാത്രമേ അവൻ കേൾക്കൂ. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അവന് കിട്ടിക്കഴിഞ്ഞു. ഇനി ചെയ്യാത്ത രീതിയിലും ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് മതിയാക്കാൻ പറ. ദേവിക്കൊപ്പം തന്നെ അംബികയും പറയുമ്പോൾ അവളൊന്നും മിണ്ടായ രുദ്രനെ തന്നെ നോക്കി നിന്നു. ഇപ്പോഴവന് ദേഷ്യത്തിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കൂടുന്നല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലെ കുട്ടിയുടെ ഫ്രണ്ട്സ് അല്ലേ, അവരിവിടെ വന്ന് വല്ലതും സംഭവിച്ചു പോയാൽ അതിൻ്റെ ദോഷം നമുക്കല്ലേ. അവരറിയാതൊരു തെറ്റ് ചെയ്താൽ നമ്മൾ വേണ്ട ക്ഷമിക്കാൻ. നമ്മുടെ അതിഥികളല്ലേ അവര്. പാർവതി അങ്ങനെ പറഞ്ഞതും ഈശോ രുദ്രനിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവരുടെ മുഖത്തേക്ക് നോക്കി. ദേവികയും അംബികയും പല്ലവിയും മുത്തശ്ശിയും അവരെ തന്നെ നോക്കി. അവരുടെ ആ വാക്കുകൾ ആർക്കും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈശുവിനെ ഒട്ടും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്വന്തം ഭാര്യമാരെ പങ്കിട്ട് ജീവിക്കുന്നവരാ ആന്റി ഇവര്. അവർക്ക് ഈ കിട്ടിയെന്ന് പോരാ, ഇനിയും കിട്ടണം. ഈശുവിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ അവർക്കെല്ലാം സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. കുഞ്ഞാ, വിശ്വസിക്കാൻ കഴിയാതെ ദേവി വിളിച്ചുപോയി. ജയിക്കാൻ വേണ്ടി പോലും ഒരിക്കലും ആരെക്കുറിച്ചും നുണയോ മോശമായത് അവൾ പറയില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ അവളുടെ വാക്കുകൾ ദേവിക്ക് വിശ്വാസമായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.